ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് തുഞ്ചൻ പറമ്പിലെ തുഞ്ചത്തെഴുത്തച്ഛൻ സ്മാരകത്തിലാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഭക്തകവിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരളക്കരയാകെ ഭക്തിയോട് ചൊല്ലുന്ന അദ്ധ്യാത്മരാമായണം രചിച്ചത് എഴുത്തച്ഛനാണ്. അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നാണ് അറിയപ്പെടുന്നത്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി കഥ പറയുന്ന രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാവ്യങ്ങളാണ് കിളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇങ്ങനെ രചിക്കപ്പെട്ടതാണ് അദ്ധ്യാത്മരാമായണം. അധ്യാത്മരാമായണത്തിലെ ഈ വരികൾ അതാണ് പറയുന്നത്.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടു മടിയാതെ.
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമാണ് തിരൂരുള്ള തുഞ്ചൻപറമ്പ്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഭാഷാപിതാവിനോടുള്ള ആദരവായാണ് ഈ സ്മാരകം പല പല ഘട്ടങ്ങളിലായി പുരോഗതി പ്രാപിച്ച് ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിയത്. തുഞ്ചൻ സ്മാരകത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയത് MT Vasudevan Nair ചെയർമാനായുള്ള കമ്മിറ്റിയാണ്.
പിന്നീട് 1993-ൽ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ET Muhammad Basheer ഈ സ്മാരകത്തിന് തറക്കല്ലിട്ടു.
അങ്ങനെ ഇവിടം സാഹിത്യ സാംസ്കാരിക സംവാദങ്ങൾക്കുള്ള ഇടമായി മാറി. എഴുത്തുകാരും കലാപ്രതിഭകളും ഇവിടുത്തെ വിവിധ പരിപാടികളിൽ പങ്കാളികളായി. നയനമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചുറ്റും പൂമരങ്ങളും ചെടികളും നിറഞ്ഞ ശാന്തമായ അന്തരീക്ഷം. ഇവിടേക്ക് പ്രവേശനം സൗജന്യമാണ്. പക്ഷേ വീഡിയോഗ്രാഫിക്ക് 200 രൂപ നമ്മൾ ഫീസായിട്ട് നൽകേണ്ടതുണ്ട്. അത് കൂടുതലാണെന്ന് തോന്നുമെങ്കിലും സാരമില്ല. നമ്മുടെ ഭാഷാപിതാവിൻ്റെ ഈ സ്മാരകം ഇനിയും ഇനിയും പുരോഗതി പ്രാപിക്കേണ്ടതല്ലേ.
ഈ കാണുന്നത് എഴുത്തച്ഛൻ്റെ കിളിമകളുടെ ഒരു ശില്പമാണ്. എഴുത്താണിയും എഴുത്തോലയും പിന്നെ കിളിമകളും.
ഇവിടുത്തെ പരിസരമൊക്കെ വളരെ വൃത്തിയായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. വൃത്തിയാക്കേണ്ടവർ അത് കൃത്യമായി തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടുത്തെ പരിസരം. ഞാനിപ്പോൾ പോകുന്നത് തുഞ്ചൻ കളരിയും അതേപോലെ തുഞ്ചത്തെഴുത്തച്ഛൻ ഇരുന്നിരുന്നു എന്ന് വിശ്വസിക്കുന്ന കാഞ്ഞിരമരവും കാണാനായാണ്. ഈ കാഞ്ഞിരമരത്തിൻ്റെ ചുവട്ടിലിരുന്നാണ് അദ്ദേഹം അദ്ധ്യാത്മരാമായണം രചിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ ആചാര്യൻ്റെ മഹിമയാൽ ആ കാഞ്ഞിരത്തിൻ്റെ ഇലയ്ക്കും കായ്ക്കും ഇന്ന് കയ്പില്ലാത്രേ. ഈ തറ കെട്ടി സംരക്ഷിച്ചിരിക്കുന്നതാണ് തുഞ്ചത്തെഴുത്തച്ഛൻ ഇരുന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആ കാഞ്ഞിരമരം. ഇതിൻ്റെ നാലു ചുറ്റും നിറച്ചിരിക്കുന്ന മണലിൽ നമുക്ക് ഹരിശ്രീ എഴുതാൻ കഴിയും. ഞാനും മണലിൽ 3 തവണ എഴുതി ഹരിശ്രീ ഗണപതയേ നമ എന്ന്.
ഹരിശ്രീ ഗണപതയേ നമ എന്ന് മണ്ണിലെഴുതി വിദ്യാരംഭം കുറിക്കുന്ന രീതി കൊണ്ടുവന്നത് എഴുത്തച്ഛനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു.
എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു ഒരു കാഞ്ഞിരമരം. കാഞ്ഞിരമരത്തിൻ്റെ ഇലയുടെയും പൂവിൻ്റെയും കായുടെയും കയ്പ് എത്രയാണെന്ന് അതുകൊണ്ട് എനിക്ക് നന്നായി അറിയാം. ഞാൻ താഴെ നിലത്തൊക്കെ നോക്കി, ഒരില കിട്ടുവാണെങ്കിൽ വെറുതെ ഒന്ന് ചവച്ചു നോക്കാം, കയ്പുണ്ടോ എന്നറിയാമല്ലോ. പിന്നെ വിചാരിച്ചു വേണ്ട എന്ന്. വിശ്വാസമല്ലേ, വിശ്വാസം എന്നതിന് നമുക്ക് തെളിവ് ആവശ്യപ്പെടാൻ സാധിക്കില്ലല്ലോ. അത് വിശ്വാസമായി തന്നെ നിലനിൽക്കേണ്ടതല്ലേ. ദാ ഇപ്പോൾ കാണുന്ന ഈ കുളം തുഞ്ചത്തെഴുത്തച്ഛൻ കുളിക്കാനായി ഉപയോഗിച്ചിരുന്ന കുളമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കുളത്തിലെ വെള്ളമൊക്കെ വറ്റിയിരിക്കുന്നു. ഈ കാഞ്ഞിരമരത്തിനോട് തൊട്ടടുത്തായി കാണുന്നതാണ് സരസ്വതി മണ്ഡപം. എഴുത്തച്ഛൻ പൂജിച്ചിരുന്ന സരസ്വതി ദേവിയുടെ കോവിലാണ് ഇത്. ഇവിടുന്ന് പിന്നെയും മുന്നോട്ട് നടക്കുമ്പോൾ ഊട്ടുപുര, വിശ്രമപ്പുര, അതേപോലെ ബാത്റൂം എന്നിവയൊക്കെ കാണാൻ സാധിക്കും. ദാ ഈ വഴി നമ്മൾ നേരെ ചെല്ലുന്നത് എഴുത്തിനിരുത്തുന്ന മണ്ഡപത്തിലേക്കാണ്. ഈ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എഴുത്തച്ഛൻ്റെ വീടിരുന്ന സ്ഥലത്താണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിദ്യാരംഭത്തിന് ഒരുപാട് കുട്ടികൾ ഇവിടെ വന്ന് ആദ്യാക്ഷരം കുറിച്ചു പോകുന്നു. ഇവിടെ ധാരാളം തണൽ മരങ്ങളുണ്ട്. ആ തണൽ മരങ്ങളെല്ലാം തന്നെ തറ കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. അതിലൊട്ടുമിക്കതും കായ്ച്ചു നിൽക്കുന്ന മാവുകളാണ്. നിറയെ മാങ്ങയുണ്ട്. ഇതാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്ന മണ്ഡപം. ഞാൻ വന്ന സമയത്ത് ഒന്ന് രണ്ട് കുട്ടികൾ ഇവിടെ വിദ്യാരംഭം കുറിച്ചു പോയി. നമ്മുടെ ഭാഷയ്ക്ക് മജ്ജയും മാംസവും രൂപവും നൽകി ശ്രേഷ്ഠ പദവിയിലെത്തിച്ച നമ്മുടെ ഭാഷാപിതാവിനെ നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ പുതുതലമുറയ്ക്ക് ആരാണ് എഴുത്തച്ഛൻ എന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ മലയാളികൾ എല്ലാവരും ഇവിടെ വരണം. എഴുത്തച്ഛൻ നമുക്ക് സമ്മാനിച്ച അത്രമേൽ മാധുര്യമേറുന്നൊരാ മലയാള ഭാഷയിൽ നമുക്കെല്ലാവർക്കും അഭിമാനം കൊള്ളാം.
തത്തേ വരിക അരികത്തിങ്ങിരിമമ ചിത്തം മുഹുരപി തെളിഞ്ഞിതയ്യ നിത്യം നിരുപമ കനിവിനൊടിത്തം ചരിതങ്ങൾ ഉര ചെയ്യുക നീ. നാരായണ കഥ കേട്ടോളവും അതിലേറുന്നിതു രുചി.
ഇത് മലയാള ഭാഷാ സാഹിത്യ മ്യൂസിയമാണ്. മലയാള ഭാഷയുടെ ഉത്ഭവവും അതിൻ്റെ പുരോഗതിയും ഒക്കെ നമുക്ക് വിവരിച്ച് നൽകുന്ന മ്യൂസിയമാണിത്. ഈ മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കുവാൻ 20 രൂപ ഫീസുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ, കാലം 16-ാം നൂറ്റാണ്ട്. ആധുനിക മലയാള കാവ്യഭാഷയ്ക്ക് അടിത്തറയിട്ട മഹാകവി. ജനനം തിരൂർ തൃക്കണ്ടിയൂരിലെ തുഞ്ചൻപറമ്പിൽ. തമിഴകത്ത് ഉദയം ചെയ്ത് ഇന്ത്യയിലെങ്ങും അലയടിച്ച ഭക്തിപ്രസ്ഥാനത്തിൻ്റെ കേരളീയാചാര്യൻ. കിളിയെക്കൊണ്ട് കഥ പറയിക്കുന്ന കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്. പ്രധാന കൃതികൾ അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട്, ഭാരതം കിളിപ്പാട്ട്, ഹരിനാമകീർത്തനം, ദേവീമാഹാത്മ്യം, 24 വൃത്തം എന്നിങ്ങനെ. വർഷങ്ങൾ നീണ്ടുനിന്ന ദേശാടനത്തിന് ശേഷം ചിറ്റൂരിൽ ശോകനാശിനി പുഴയുടെ തീരത്ത് ഗുരുമഠം സ്ഥാപിച്ചു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ സമാധി. എഴുത്തച്ഛൻ ഉപയോഗിച്ചിരുന്ന എഴുത്തോലയും എഴുത്താണിയുമാണ് സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഞാൻ ഇതേവരെയായും ഒരു എഴുത്താണി കണ്ടിട്ടില്ല. ഇതാദ്യമായാണ് എഴുത്താണി കാണുന്നത്. ഇനി നമ്മൾ കാണുന്നത് മലയാള ഭാഷയുടെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിവ് നൽകുന്ന കുറച്ച് കാഴ്ചകളാണ്.
ഈ കാണുന്നത് ഇവിടുത്തെ ലൈബ്രറിയാണ്. ഇതൊരു റെഫറൻസ് ലൈബ്രറി മാത്രമാണ്. ഞാൻ ഉള്ളിലേക്ക് പ്രവേശിച്ച് അവിടെ ആകെയൊന്നു ചുറ്റി നടന്ന് കണ്ടു. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ എന്ന ദാർശനിക ചിന്ത സാധാരണക്കാരുടെ മനസ്സിലേക്കും കൊണ്ടുവന്ന മഹാകവിയാണ് എഴുത്തച്ഛൻ. രാമായണം പോലെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഗാന്ധാരി വിലാപം. യുദ്ധാനന്തരം ശ്രീകൃഷ്ണനോടൊത്ത് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെത്തി തൻ്റെ മക്കൾ ജീവനറ്റ് കിടക്കുന്നത് കണ്ട് നിലവിട്ട് നിലവിളിക്കുന്ന ഗാന്ധാരി. അവസാനം ഗാന്ധാരി ഭഗവാനെ ചോദ്യം ചെയ്യുകയാണ്, കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തേ, കൊല്ലിക്കയത്രേ നിനക്ക് രസമെടോ എന്ന്. ഞങ്ങളിങ്ങനെ കേഴുന്നത് കണ്ടിട്ട് നിനക്ക് ഖേദമില്ലേ മാധവ? നിന്റെ മനസ്സ് കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത്?
അല്ലൽ പൂണ്ടിങ്ങനെ ഞങ്ങൾ കേഴുന്നതിലില്ലയോ ഖേദം ചെറുതു നിൻ മാനസേ.
അവസാനം ഗാന്ധാരി കൃഷ്ണനെ ശപിക്കുകയാണ്, മുകുന്ദ, നീയും നിന്റെ വംശവും 3 പന്തിരാണ്ട് ചെല്ലുമ്പോൾ മുടിഞ്ഞു പോകും. അങ്ങനെ തന്നെ വരേണമെന്ന് എനിക്കുമുണ്ട് എന്ന് മാധവൻ മറുപടി പറയുന്നു. എന്തോ എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കവിത. അനീതിക്കെതിരെ പ്രതികരിക്കേണ്ട സമയത്ത് മൗനം ഭജിച്ചതിൻ്റെ ഫലമാണ് ഗാന്ധാരിയുടെ ഈ വിലാപം. ഇത് നമുക്കെല്ലാവർക്കും ഒരു ജീവിതപാഠം തന്നെ. മനസ്സ് നിറഞ്ഞ് ഞാൻ മടങ്ങുകയാണ്, വീണ്ടും ഒരിക്കൽ കൂടി തിരികെ എത്താനായി.
അങ്ങനെ തന്നെ വരേണമെന്നുള്ളതുണ്ടിങ്ങെനിക്കും മനക്കാമ്പിൽ സുബലജേ.